ൊന്ന് ആ കാലത്ത് ഞാൻ ഇസ്രായേലിന്റെ സകല വംശങ്ങൾക്കും ദൈവമായും അവർ എനിക്ക് ജനമായി ഇരിക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു യെഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി ഞാൻ ഇസ്രായേലിന് വിശ്രാമം വരുത്തുവാൻ പോകുന്നു യഹോവ ദൂരത്തുനിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത് നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു ഇസ്രായേൽ കന്യകെ ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും നീ ഇനിയും ചേലോടെ തപ്പെടുത്തുകൊണ്ട് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്നവരുടെ നിലയിൽ പുറപ്പെടും നീ ഇനിയും ശമര്യാ പർവ്വതങ്ങളിൽ മുന്തിരിത്തോട്ടം ഉണ്ടാക്കും കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലം അനുഭവിക്കും എഴുന്നേൽപ്പിൻ നാം സിയോനിലേക്ക് നമ്മുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് കയറിപ്പോക എന്ന് കാവൽക്കാർ യഫ്രയും മലനാട്ടിൽ വിളിച്ചു പറയുന്ന ആൾ വരും യഹോവ ഈ പ്രകാരം അരുളിച്ചിരുന്നു യാക്കോബിനെ ചൊല്ലി ഘോഷി ചുല്ലസിപ്പിൻ ജാതികളുടെ തലവനെക്കുറിച്ച് സന്തോഷിച്ച് ആർപ്പിടുവിൻ ഘോഷിച്ചും സ്തുതിച്ചും കൊണ്ട് യഹോവെ ഇസ്രായേലിന്റെ ശേഷിപ്പായിരിക്കുന്ന നിന്റെ ജനത്തെ രക്ഷിക്കണമേ എന്ന് പറവിൻ ഞാൻ അവരെ വടക്ക് ദേശത്ത് നിന്ന് വരുത്തുകയും ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവരെയും അവരോടുകൂടെ കുരുടനെയും മുടന്തിനെയും ഗർഭിണിയേയും നോവ് കിട്ടിയവളെയും എല്ലാം ശേഖരിക്കുകയും ചെയ്യും അങ്ങനെ വലിയൊരു സംഘം ഇവിടേക്ക് മടങ്ങിവരും അവർ കരഞ്ഞുകൊണ്ടുവരും വ്യാജിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും അവർ ഇടറിപ്പോകാത്ത നിരപ്പുള്ള വഴിയിൽ ഞാൻ അവരെ നീർത്തോടുകൾ കരികെ നടത്തും ഞാൻ ഇസ്രായേലിന് പിതാവും യഫ്രയും എന്റെ ആദ്യ ജാതനുമല്ലോ ജാതികളെ യഹോവയുടെ വചനം കേൾപ്പിൻ ദൂരദ്വീപുകളിൽ അതിനെ പ്രസ്താവിപ്പിൻ ഇസ്രയേലിനെ ചിതറിച്ചവൻ അവനെ കൂട്ടിച്ചേർത്തു ഒരിടയൻ തന്റെ കൂട്ടത്തെ കാക്കുന്നതുപോലെ അവനെ കാക്കും എന്ന് പറവിൻ യഹോവ യാക്കോബിനെ വീണ്ടെടുത്ത് അവനേക്കാൾ വെലവാനായ വന്റെ കയ്യിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു അവർ വന്ന് സിയോൻ മുകളിൽ കയറി ഘോഷിച്ചുല്ലസിക്കും ധാന്യം ഈഞ്ഞ് എണ്ണ കുഞ്ഞാടുകൾ കാളക്കുട്ടികൾ എന്നിങ്ങനെയുള്ള യഹോവയുടെ നന്മയിലേക്ക് ഓടിവരും അവരുടെ പ്രാണൻ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയാകും അവർ ഇനി ക്ഷീണിച്ചു പോകയില്ല അന്ന് കന്യകയും യൌവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കുകയും ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും ഞാൻ പുരോഹിതന്മാരുടെ പ്രാണനെ പുഷ്ടികൊണ്ട് തണുപ്പിക്കും എന്റെ ജനം എന്റെ നന്മകൊണ്ട് പ്രാപിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു രാമയിൽ ഒരു ശബ്ദം കേൾക്കുന്നു വിലാപവും കഠിനവുമായുള്ള കരത്തിലും തന്നെ റാഹേൽ തന്റെ മകളെക്കുറിച്ച് കരയുന്നു അവർ ഇല്ലായകയാൽ അവരെ ചൊല്ലി ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്ക് മനസ്സില്ല യഹോവ ഇപ്രകാരം അരുളിച്ചിരുന്നു കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക നിന്റെ പ്രവർത്തിക്ക് പ്രതിഫലമുണ്ടാകും അവർ ശത്രുവിന്റെ ദേശത്ത് നിന്ന് മടങ്ങിവരും എന്ന് യഹോവയുടെ അരുളപ്പാട് നിന്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുണ്ട് നിന്റെ മക്കൾ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങിവരും എന്ന് യഹോവയുടെ അരുളപ്പാട് നീ എന്നെ ശിക്ഷിച്ചു മരുക്കമില്ലാത്ത കാളക്കുട്ടിയെപ്പോലെ ഞാൻ ശിക്ഷ പ്രാപിച്ചിരിക്കുന്നു ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടങ്ങി വരുത്തേണ്ടെങ്കിൽ നീ എന്റെ മായി ഹോമയല്ലോ ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടമേൽ അടിച്ച് നാണിച്ച് ലജ്ജിച്ചുമിരിക്കുന്നു എന്റെ യൌവനത്തിലെ നിന്നയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രെയും വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു എഫ്രെയും എന്റെ വാത്സല്യ പുത്രനോ ഓമനക്കുട്ടിയോ ഞാൻ അവന് വിരോധമായി സംസാരിക്കുമ്പോഴൊക്കെയും അവനെക്കുറിച്ച് എന്റെ മനസ്സിൽ സ്ഥായി തോന്നുന്നു അതുകൊണ്ട് എന്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകുന്നു ഞാൻ അവനോട് കരുണ കാണിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് നിനക്ക് അടയാളങ്ങളെ വയ്ക്കുക കൈ ചൂണ്ടികളെ നാട്ടുക നീ പോയ പെരുവഴി മനസ്സിൽ വച്ചു ഇസ്രായേൽ കന്യക മടങ്ങി വരിക നിന്റെ ഈ പട്ടണങ്ങളിലേക്ക് തന്നെ മടങ്ങി വരിക വിശ്വാസത്യാഗിനിയായ മകളെ നീ എത്രത്തോളം ഉഴന്നു നടക്കും യഹോവ ദേശത്ത് പുതുമ സൃഷ്ടിക്കുന്നു സ്ത്രീ പുരുഷനെ ചുറ്റി പരിപാലിക്കും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അലൊളിച്ചിരുന്നു ഞാൻ അവരുടെ പ്രവാസികളെ മടക്കി വരുത്തുമ്പോൾ അവർ ഇനിയും യഹൂദാ അതിലെ പട്ടണങ്ങളിലും നീതി നിവാസമേ വിശുദ്ധ പർവ്വതമേ യഹോവ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്നീ വാക്ക് പറയും അതിൽ യഹൂദായും അതിന്റെ സകല നഗരവാസികളും കൃഷിക്കാരും നാട്ടിൻ കൂട്ടങ്ങളോടു കൂടെ സഞ്ചരിക്കുന്നവരും ഒരുപോലെ പാർക്കും ദാഹിച്ചിരിക്കുന്നവനെ ഞാൻ തണുപ്പിക്കും വിശന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഏവനും ഞാൻ തൃപ്തി വരുത്തും ഇതിങ്കിൽ ഞാൻ ഉണർന്ന് എന്റെ നിദ്ര എനിക്ക് സുഖകരമായിരുന്നു എന്ന് കണ്ട് ഞാൻ ഇസ്രായേൽ ഗ്രഹത്തിലും യഹൂദ ഗ്രഹത്തിലും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വിത്ത് വിതയ്ക്കുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട് അന്ന് ഞാൻ പറപ്പാനും പൊളിപ്പാനും ഇടി പ്പാനും നശിപ്പിനും കഷ്ടപ്പെടുത്തുവാനും അവരുടെ മേൽ ജാഗരിച്ചിരുന്നത് പോലെ പണിവാനും നടുവാനും അവരുടെ മേൽ ജാഗരിച്ചിരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് അവർ അണ്ണാളിൽ ഇനി പറകയില്ല ഓരോരുത്തൻ താൻ താന്റെ അകൃത്യം നിമിത്തമത്രേ മരിക്കുന്നത് പച്ചമുന്തിരിങ്ങ തിന്നുന്നവന്റെ പല്ലേ പുളിക്കുകയുള്ളു ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയ നിയമം ചെയ്യും കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് ഇസ്രായേൽ ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എന്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട് എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവിയുടെ അരുളപ്പാണ് ഇനി അവരിൽ ആരും തന്റെ കൂട്ടുകാരനെയും തന്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കയില്ല അവർ ആ ബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും ഞാൻ അവരുടെ അകൃത്യം മോചിക്കും അവരുടെ പാപം ഇനി ഓർക്കെയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാണ് സൂര്യനെ പകൽ വെളിച്ചത്തിനും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിനും നിയമിച്ചിരിക്കുന്നവനും കടലിലെ തിരകൾ അലറുവാൻ തക്കവണ്ണം അതിനെ ഇളക്കുന്നവനും സൈന്യങ്ങളുടെ യഹോവ എന്ന് നാമമുള്ളവനുമായ യഹോവ ഈ പ്രകാരം അരുളിച്ചിരുന്നു ഈ വ്യവസ്ഥ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുവെങ്കിൽ ഇസ്രായേൽ സന്തതിയും തഥാകാലം എന്റെ മുമ്പിൽ ഒരു ജാതിയാഘാതവണ്ണം ഉടിഞ്ഞു പോകും എന്ന് യഹോവയുടെ അരുളപ്പാട് യഹോവ ഇപ്രകാരം അരുളിച്ചു മീതെ ആകാശത്തെ അളക്കുവാനും താഴെ ഭൂമിയുടെ അടിസ്ഥാനങ്ങളെ ശോധന ചെയ്യുവാനും കഴിയുമെങ്കിൽ ഞാൻ ഇസ്രായേൽ സന്തതിയൊക്കെയും അവർ ചെയ്ത സകലമും നിമിത്തം തള്ളിക്കളയി എന്ന് യഹോവയുടെ അരുളപ്പാട് ഈ നഗരം ഗോപുരം മുതൽ കോൺവാതിൽ വരെ യഹോവയ്ക്കായി പണി കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട് അളവു ചേരൻ പിന്നെയും നേരെ ഗാരേബ് കുന്നിലേക്ക് ചെന്ന് ഗോവഹിയിലേക്ക് തിരിയും ശവങ്ങൾക്കും പെണ്ണീറിനുമുള്ള താഴ്വര മുഴുവനും ഖിദ്രോൻ തോട് വരെയും കിഴക്കോട്ട് കുതിരവാതിലിന്റെ കോടുവരെയുമുള്ള നിലങ്ങൾ മുഴുവനും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും അതിനെ ഇനി ഒരുനാളും പറിച്ചു ഇടിച്ചു ഇടിച്ചുകളയുകയും